വാളയാറമ്മ ഭാഗ്യവതിക്കെതിരെ ചെറിയച്ഛന്റെ വെളിപ്പെടുത്തൽ. താനും ചേച്ചിയെപ്പോലെ മരിക്കുമെന്ന് ഇളയ കുട്ടി പറഞ്ഞിരുന്നതായി ഭാഗ്യവതിയുടെ ചെറിയച്ഛൻ കൃഷ്ണൻ വെളിപ്പെടുത്തുന്നു. ആ കുട്ടിയെ മൊഴി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ നടത്തിയ ശ്രമം തടഞ്ഞത് ഭാഗ്യവതിയാണെന്നും അവരുടെ ചെറിയച്ഛൻ തുറന്നു പറയുന്ന വീഡിയോ News Bullet Kerala പുറത്തുവിടുന്നു.
ചെറിയ കുട്ടി അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ്, രണ്ടല്ല, എന്തിനാ ഇവിടെ വന്നിട്ട് ഞാനും വലിയ ചേച്ചി മരിച്ചും മാതിരി ഞാനും മരിക്കും പറഞ്ഞിട്ട് ഈ തങ്കമുത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഓ,
ശരി പറഞ്ഞ് മൂന്നാം ദിവസം ഞങ്ങളങ്ങോട്ട് പോയി പോയിട്ട് കുട്ടീനെ കുളിക്കാൻ പറ്റില്ലല്ലോ, തല കഴിയാണ്ട് കുളിക്കാൻ പറ്റില്ല. അപ്പം തല മാത്രം ചീപ്പിയാൽ മതി, ഒന്ന് ഈ ഉടുപ്പൊന്ന് മാറ്റും, മാറ്റിയിട്ട് ഇങ്ങോട്ട് വാ പറഞ്ഞ് ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു. ആ കുട്ടി പോയി തുണിയും മാറ്റിയിട്ട് വന്ന് തലയും ചീപ്പിട്ട് തല കെട്ടിട്ട് വെളിയിൽ വന്നു. ബൈക്കിൽ കയറ്റി ഇരിക്കുന്ന എത്തിയ സമയത്ത് ഇവള് ഇറങ്ങി വന്നുകൊണ്ട് എന്ത് പറഞ്ഞു, എൻ്റെ മകളെ അവിടേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഒരു മൊഴി കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് കൂട്ടിയിട്ട് പോകണം പറഞ്ഞു. എൻ്റെ മകളെ ഏത് മയിലിൻ്റെ അവിടേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് എന്നെ തള്ളി വിട്ടുകൊണ്ട് കുട്ടീനെ കൈ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോയി.
അപ്പോൾ നിങ്ങളെ തല്ലിയിട്ടാണ് കൊണ്ടുപോയത്, കുട്ടീനെ വിളിച്ചു തള്ളിയിട്ട്.
തല്ലിയില്ല, തള്ളി തള്ളി
ആ, അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ മകളെ കൊണ്ടുപോയില്ല,
ഇല്ല, കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ.
പറ്റിയില്ല. അപ്പോൾ മൊഴി കൊടുത്താണെങ്കിൽ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും, അറിഞ്ഞിട്ടുണ്ടാവും.
ആ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും.
അതിന് ഇവളെ അനുവദിച്ചില്ല, bhagyavathi
ആ ബൈക്ക് ബൈക്ക് അനുവദിച്ചില്ല.
അനുവദിച്ചിട്ടില്ല.
ഇതാ ഇയാളടക്കമുണ്ട് എൻ്റെ അടുത്തന്നെ.
ആ.
Walayar സമരസമിതി ജനറൽ കൺവീനർ റെയ്മണ്ട് ആന്റണിയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്. പെൺകുട്ടികളുടെ അമ്മയെയും രണ്ടാനച്ഛനെയും മൂന്ന് കേസുകളിൽ കൂടി സി ബി ഐ പ്രതി ചേർത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വീഡിയോ പുറത്തുവിടുന്നത്. ഭാഗ്യവതിയെയും രണ്ടാം ഭർത്താവിനെയും അറസ്റ്റ് ചെയ്യാൻ സി ബി ഐ കോടതിയുടെ അനുമതി തേടിയിട്ടുണ്ട്. മൂത്ത കുട്ടിയുടെ മരണശേഷം ആ കുട്ടിയുടെ വസ്ത്രങ്ങളും പുസ്തകങ്ങളും ഒരുതരം പകയോടെ Walayar bhagyavathi കത്തിച്ചു കളഞ്ഞുവെന്ന് ഭാഗ്യവതിയുടെ അച്ഛൻ പെങ്ങൾ പങ്കജം പറയുന്നതും കേൾക്കുക.
അപ്പം ഞാൻ ഏതെങ്കിലും ബുക്കില്ലാത്ത കുട്ടികൾക്ക് കൊടുത്തുകൂടാ, എന്തിന് തീ വെക്കണ് എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഇല കഷ്ണം ഇവിടെ വേണ്ട ഇങ്ങനെ പറഞ്ഞു. പിന്നെ ആ കുട്ടീൻ്റെ ഡ്രസ്സുകൾ അതും എല്ലാതും അലമാറയിൽ നിന്നൊക്കെ വലിച്ചിട്ട് തേടിയെടുത്ത് ഒന്ന് ഒന്ന് വേണമെങ്കിൽ ആ കുട്ടീൻ്റെ തുണി അവിടെ വെച്ചില്ല, അതും എല്ലാം എടുത്ത് തീ വെച്ച്. അപ്പോഴും ഞാൻ പറഞ്ഞു അനാഥ മഠത്തിൽ കൊണ്ട് കൊടുക്കുക, എന്തിനാ ഇത് തീ വെക്കണമെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴും പറഞ്ഞു അവളുടെ ഇല കഷ്ണം ഇവിടെ വേണ്ടാന്ന്. അത്രമാത്രമുള്ള ഒരു പെറ്റ മകൾ ഇവിടെ എന്ത് ദ്രോഹമാണ് ചെയ്ത ആ കുട്ടി.
ഇത്രമാത്രം പകയോടെ പെരുമാറാൻ ആ കുട്ടി എന്ത് ദ്രോഹമാണ് ഭാഗ്യവതിയോട് ചെയ്തതെന്ന അച്ഛൻ പെങ്ങളുടെ ചോദ്യം കേട്ടില്ലേ? തെളിവുകൾ കത്തിച്ചു നശിപ്പിക്കാൻ ആരെയാണ് അവർ ചുമതലപ്പെടുത്തിയത്? ആ അമ്മ പറയുന്നത് കേൾക്കൂ.
ഇവർ മൂന്നാളും കൂടി പോയി വാങ്ങിയിട്ട് വന്നെത്തിയത് ഷിബുവിൻ്റെ അടുത്ത് അത് തീ വെക്കാൻ പറഞ്ഞു.
മൂത്ത കുട്ടിയുടെ വസ്ത്രങ്ങളും പുസ്തകങ്ങളും കത്തിച്ചു കളയാൻ കേസിലെ രണ്ടാം പ്രതി ഷിബുവിനെയാണ് bhagyavathi ഏൽപ്പിച്ചത്. ഈ രണ്ട് കുട്ടികളെയും കൊലയ്ക്ക് കൊടുത്ത സ്ത്രീയുടെയും അവരുടെ രണ്ടാം ഭർത്താവിന്റെയും കുടില മനസ്സ് തുറന്നു കാണിക്കുന്നത് അവരുടെ തന്നെ ഉറ്റ ബന്ധുക്കളാണ്. മൂത്ത മകളുടെ ആത്മഹത്യക്ക് ശേഷം അവളുടെ വസ്ത്രങ്ങളും പുസ്തകങ്ങളും ഒരുതരം പകയോടെ കത്തിച്ചു കളഞ്ഞൊരു അമ്മയെക്കുറിച്ച് പറയുന്നത് അവരുടെ അച്ഛൻ പെങ്ങൾ തന്നെയാണ്. ചേച്ചിയെ പോലെ താനും മരിക്കുമെന്ന് പറഞ്ഞ ഒരു ഒമ്പത് വയസ്സുകാരിക്ക് പറയാനുള്ളത് പോലീസിന് കേൾക്കണ്ട എന്ന് തീരുമാനിച്ച് ആ ശ്രമത്തെ വിലക്കിയതും അതേ അമ്മ. ഉറ്റ ബന്ധുക്കളാണ് ആ കുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ തുനിഞ്ഞത്. അവരെ തെറി പറഞ്ഞോടിക്കുകയായിരുന്നു bhagyavathi. മൂത്ത കുട്ടിയുടെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാനാണ് രണ്ടാമത്തെ കുട്ടിയെ മൊഴി നൽകുന്നതിൽ നിന്ന് തടഞ്ഞത് എന്ന് വ്യക്തം. മക്കളെക്കാൾ അവർക്കടുപ്പം മക്കളെ ക്രൂരമായി പീഡിപ്പിച്ച ആ പ്രതികളോട് തന്നെയായിരുന്നു. ഇവർ ആവർത്തിച്ച് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മൂത്ത മകൾ മരിച്ചപ്പോൾ ആ വീട്ടിൽ നിന്ന് രണ്ടുപേർ ഇറങ്ങിപ്പോകുന്നത് ഇളയ മകൾ കണ്ടിരുന്നു എന്നും, എന്നാൽ ഇക്കാര്യം പോലീസിന് മൊഴി നൽകിയിട്ടും യാതൊരു നടപടിയും പോലീസ് എടുത്തില്ല എന്നും പത്രങ്ങളോടും ചാനലുകളോടും എത്രയോ തവണ bhagyavathi ഈ കഥ എഴുന്നള്ളിച്ചു. സ്ക്രീനിൽ കാണുന്നത് ഒന്നാം പ്രതി വലിയ മധുവിനെ വെറുതെ വിട്ട പാലക്കാട് പോസ്കോ കോടതിയുടെ വിധിയുടെ പതിനാലാം പേജാണ്. മൂത്ത മകളുടെ മരണത്തിന് ശേഷം മരണം നടന്ന ദിവസം പ്രതി വീട്ടിൽ വന്നിരുന്നു എന്ന് ഇളയ മകളും കുട്ടിയപ്പവും തന്നോട് പറഞ്ഞുവെന്നും ഇളയ കുട്ടി മൈനറായതിനാൽ പ്രതിയെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടില്ലെന്നും അഞ്ചാം സാക്ഷി പറഞ്ഞു എന്നാണ് ആ കോടതി വിധിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആരാണ് ഈ അഞ്ചാം സാക്ഷി? ഭാഗ്യവതിയുടെ രണ്ടാം ഭർത്താവ് ഷാജി. വലിയ മധു എന്ന ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതിന് ദൃക്സാക്ഷിയായ അതേ ഷാജി. വലിയ മധു എന്ന ഒന്നാം പ്രതി പീഡിപ്പിക്കുന്നതിന് സാക്ഷിയായിരുന്നു ഈ Walayar bhagyavathi എന്ന അമ്മ. ഈ ഒന്നാം പ്രതി മൂത്ത കുട്ടിയുടെ മരണം നടന്ന ദിവസം ആ വീട്ടിൽ വന്നിരുന്നു എന്നാണ് ഇളയ മകൾ മാതാപിതാക്കളോട് പറഞ്ഞത്. മകളെ പലതവണ തങ്ങളുടെ മുന്നിൽ വെച്ച് പീഡിപ്പിച്ച വലിയ മധു അവളുടെ മരണം നടന്ന ദിവസം വീട്ടിൽ വന്നിരുന്നു എന്ന് ഇളയ മകൾ പറഞ്ഞിട്ടും ആ വിവരം പോലീസിൽ അറിയിക്കാതെ മറച്ചുവെച്ച മാതാവും രണ്ടാനച്ഛനും. ഈ ഒന്നാം പ്രതിയുമായി Walayar ഭാഗ്യവതിക്ക് കേട്ടാലറയ്ക്കുന്ന ബന്ധമുണ്ടായിരുന്നു എന്നാണ് സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ട്. മകളുടെ ജീവനേക്കാൾ വലിയ മധുവിനെ രക്ഷിക്കാനായിരുന്നു Walayar ഭാഗ്യവതിക്ക് തിടുക്കം. അതിനായിരുന്നു രണ്ടാം പ്രതിയുമായി ചേർന്ന് മൂത്ത കുട്ടിയുടെ പുസ്തകങ്ങളും വസ്ത്രങ്ങളുമെല്ലാം അവർ തീയിട്ടു നശിപ്പിച്ചത്. ആ കൃത്യം നടക്കുമ്പോൾ Walayar ഭാഗ്യവതിക്ക് മൂത്ത മകളോടുള്ള പക പ്രകടമായിരുന്നു എന്ന് തുറന്നു പറയുന്നത് അവരുടെ തന്നെ അച്ഛൻ പെങ്ങൾ. കുടിലയായ ഒരു സ്ത്രീയുടെയും അവരുടെ രണ്ടാം ഭർത്താവിന്റെയും മുഖംമൂടി മാത്രമല്ല ഇവിടെ അഴിഞ്ഞു വീഴുന്നത്. സ്വന്തം മക്കളെ കൊന്നു തിന്ന ഒരു കൊടും ക്രിമിനലിനെയും കൊണ്ട് രാഷ്ട്രീയ നാടകം കളിക്കാൻ ഇറങ്ങിയവരുടെ തനിനിറം കൂടി ഈ നാട് വിചാരണ ചെയ്യണം. ആ വീട്ടിൽ നടന്നതെന്തെന്നും ആ കുട്ടികൾക്ക് സംഭവിച്ചതെന്തെന്നും അവരുടെ ഉറ്റ ബന്ധുക്കൾക്കും അയൽക്കാർക്കും നന്നായി അറിയാമായിരുന്നു. എല്ലാ കഥകളും അറിഞ്ഞു വെച്ചുകൊണ്ടായിരുന്നു സ്വന്തം മക്കളെ അതിക്രൂരമായി ഇല്ലാതാക്കിയ വാളയാറമ്മയെ ഇരവേഷം കെട്ടിച്ച് വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഷ്ട്രീയ നാടകം കളിക്കാനിറങ്ങിയത്. പിന്നെ C R Neelakantan, advocate A Jayasankar തുടങ്ങി സി പി എമ്മിന്റെ ചോര കുടിക്കാൻ നടക്കുന്ന തെരുവ് നായ്ക്കളും. രാഷ്ട്രീയ കേരളം കണ്ണും കാതും തുറന്നു വെച്ച് അഭിമുഖീകരിക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. അകാലത്തിൽ പൊലിഞ്ഞുപോയ രണ്ട് കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി നടത്തിയ യഥാർത്ഥ പോരാട്ടത്തിന്റെ കഥ. സി ആർ നീലകണ്ഠനും അഡ്വക്കേറ്റ് ജയശങ്കറും നീതിക്ക് വേണ്ടി എന്ന പേരിൽ നടത്തിയ രാഷ്ട്രീയ കപടനാടകത്തെക്കുറിച്ചല്ല പറയുന്നത്. വാളയാറിൽ സമരമുഖം തുറന്നത് രണ്ട് സംഘങ്ങളാണ്. ഒന്ന് സി ആർ നീലകണ്ഠന്റെയും ഭാഗ്യവതിയുടെയും നേതൃത്വത്തിൽ അരങ്ങേറിയ കപടനാടകം. മറ്റൊന്ന് എം എം അക്ബറും എ എൻ കരിങ്കരപ്പുള്ളിയും റെയ്മണ്ട് ആന്റണിയും നേതൃത്വം നൽകിയ Walayar സമരസമിതിയുടെ യഥാർത്ഥ പോരാട്ടം. അവരാണ് തുടക്കം മുതൽ Walayar ഭാഗ്യവതിയെയും രണ്ടാം ഭർത്താവിനെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അവരുടെ ബന്ധുക്കളുടെയും ആ നാട്ടുകാരുടെയും സംശയവും ബോധ്യവും രോഷവും ഉൾക്കൊണ്ട് യഥാർത്ഥ പോരാട്ടം നയിച്ചത്. അവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഇന്നും ഒരു പരിചയവുമില്ല. അവരുടെ പോരാട്ടങ്ങൾ ഒരു പത്രവും ഒന്നാം പേജ് വാർത്തയാക്കിയില്ല. ഒരു ചാനലിലും അവരുടെ മുഖം നാം കണ്ട ഓർമ്മയില്ല. അവരുടെ സംശയങ്ങളും നിലപാടുകളും അഭിമുഖങ്ങളും ആരും സംപ്രേഷണം ചെയ്തില്ല. പക്ഷേ സി ബി ഐ അന്വേഷണം അവസാനിച്ചപ്പോൾ അവരുടെ നിലപാടായിരുന്നു ശരിയെന്ന് നാം തിരിച്ചറിയുകയാണ്.
മരണം എങ്ങനെ സംഭവിച്ചു എന്ന് നാട്ടുകാർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് വീട്ടുകാർക്കറിയും. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഭാഗ്യവതിയുടെ ചേച്ചി എന്ന് പറയുന്ന കനകമണിയും അമ്മ എന്ന് പറയുന്ന പങ്കജവും ചെറിയച്ഛൻ എന്ന് പറയുന്ന കൃഷ്ണനും ചേർന്ന് പാലക്കാട് പ്രസ് ക്ലബിൽ വെച്ചിട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തി. അതില് പല സത്യങ്ങളും അവര് പറഞ്ഞു. ജനമറിയാത്ത സത്യങ്ങള് അവര് പറഞ്ഞു.
ആ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കാൻ Walayar ഭാഗ്യവതിയും രണ്ടാം ഭർത്താവും വിചാരണ ചെയ്യപ്പെടണമെന്ന് തുടക്കം മുതൽ അവരെടുത്ത നിലപാടാണ് സി ബി ഐ അന്വേഷണം സാധൂകരിച്ചിരിക്കുന്നത്. അവർ വലിയ പണപ്പിരിവുകൾ നടത്തിയിട്ടില്ല. സർക്കാരിനോ സി പി എമ്മിനോ എതിരെ ഇല്ലാ കഥകൾ നിർമ്മിച്ച് പ്രചരിപ്പിച്ചിട്ടില്ല. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിന് വന്ന പിഴവുകൾ അക്കമിട്ട് നിരത്തുമ്പോഴും അതിന്റെ പേരിൽ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കിയില്ല. പത്രങ്ങളുടെ ഒന്നാം പേജിൽ പേരും മുഖവും അച്ചടിച്ചു കാണാനോ ഹീറോ കളിച്ച് ചാനലുകളിലെ താരങ്ങളാകാനോ അവർ ഇറങ്ങിത്തിരിച്ചില്ല. മറിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കാൻ സ്വന്തം ബോധ്യങ്ങളിൽ നിന്നവർ പോരാടി. അവരെ സമ്പൂർണ്ണമായി തമസ്കരിച്ച മാധ്യമങ്ങൾ തെറ്റിദ്ധരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. സി ബി ഐ അന്വേഷണം അവസാനിക്കുമ്പോൾ നാടകം കളിച്ച് കേസിലും വിചാരണയിലും നിന്ന് രക്ഷപ്പെടാമെന്ന Walayar ഭാഗ്യവതിയുടെയും അവരുടെ രണ്ടാം ഭർത്താവിന്റെയും വ്യാമോഹത്തിന് അറുതിയാവുകയാണ്. പക്ഷേ ഇതൊരവസാനമല്ല. ഇവരെ കൊണ്ട് ഈ നാടകം കളിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിനിറങ്ങിയവരുണ്ട്. അവർക്കും കിട്ടണം ശിക്ഷ. ആ ശിക്ഷ വിധിക്കേണ്ടത് രാഷ്ട്രീയ കേരളമാണ്, പൊതുസമൂഹമാണ്, നമ്മൾ ഓരോരുത്തരുമാണ്.